കേശവപ്രസാദ് മൗര്യയും നേരത്തെ പറഞ്ഞ ഭൂപേന്ദ്ര ചൗധരിയും എല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യോഗി ആദിത്യനാഥിൻ്റെ ഭരണം വേണ്ട പോലെയല്ല എന്നുള്ളതാണ്. ഈ യോഗി ആദിത്യനാഥിന് രണ്ട് മൂന്ന് സെക്രട്ടറിമാരുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുണ്ട്, ഞാൻ പേര് പറഞ്ഞില്ല, I A എസുകാരാണ്. അപ്പോൾ അവരാണ് നിവേദനങ്ങൾ വാങ്ങിക്കുന്നതും പരിഹാരം കാണുന്നതൊക്കെ. അവരാണ് ഈവൻ എം എൽ എമാരെ പോലും കാണുന്നത്.
ഓ ചിലപ്പോൾ കാണുന്നത്.
മനസ്സിലായി? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പറയുന്ന യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വരുന്നത്. അതിന് തൊട്ടു മുമ്പും യോഗി തന്നെയാണ് ഭരിച്ചത്. ആ തൊട്ടു മുമ്പ് ഭരിച്ചതിനേക്കാൾ അൻപത്തിയേഴ് സീറ്റുകൾ യോഗി ആദിത്യനാഥിന് കുറവായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഒരു അഞ്ചോ ആറോ തവണയെങ്കിലും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുള്ളൊരു സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്.
അതെ അതെ
മുഖ്യമന്ത്രിമാരാരും തന്നെ അഞ്ചു കൊല്ലം തികച്ചു വാഴാത്തൊരു സ്റ്റേറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റിൽ ഈ പറയുന്ന പോലെ യോഗി ആദിത്യനാഥ് കുറച്ചുകൂടി ഓവർ റേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഉള്ള കാര്യമാണ്.
അതെ.
ബുൾഡോസർ രാഷ്ട്രീയ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്ന കാര്യം, ബുൾഡോസർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് യോഗിയെ കണ്ട് പഠിക്കൂ എന്നുള്ളതാണ് ഈ കഴിഞ്ഞ തവണ പോലും ശരിക്കും നരേന്ദ്രമോദി കൃത്യമായി ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്.
ഉം. ഉം.
കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് കിട്ടിയതിനേക്കാൾ ഏതാണ്ട് അറുപത്തേഴായിരം വീതം ഓരോ മണ്ഡലത്തിലും വോട്ടുകൾ കുറഞ്ഞു. നാനൂറ് സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയപ്പോൾ അത് ഇവിടുത്തെ റിസർവേഷനെയും അതുപോലെ തന്നെ എടുത്തു കളയുമെന്ന് പറയുന്ന ഒരു ധാരണ വന്നു.
ഉം.
അത്തരത്തിലുള്ള അമിത ആത്മവിശ്വാസം കൊണ്ടാണ് തോറ്റത്, അല്ലാതെ എൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്നാണ് യോഗി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പൊ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഒരാൾ മോദിക്കടക്കം വലിയ ഭീഷണി ആകാവുന്ന ഒരാളാണ് എന്ന് പറയുന്ന തോന്നൽ കുറച്ചു കാലമായിട്ടുണ്ട്.
അതെ.
അതിൻ്റെ ഭാഗമായി തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും മോദി ഉത്തർപ്രദേശിന് പുറത്തൊരു സ്റ്റേറ്റിൽ പോലും എൻ്റെ അറിവിൽ പ്രസംഗിച്ചിട്ടില്ല. ഉത്തർപ്രദേശിൽ ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ബി ജെ പിക്കും യോഗിക്കും ഒക്കെ അറിയാമായിരുന്നു എന്ന് വേണം വിചാരിക്കണം.
യോഗിക്ക്
അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് പണിയെടുത്തു എന്നുള്ളതാണ് സത്യം.
സത്യം.
പിന്നെ ഇത് തോറ്റു കഴിയുമ്പോൾ എൻ്റെ കുഴപ്പമില്ലെന്ന് നിങ്ങളും നിങ്ങളുടെ കുഴപ്പമില്ലെന്ന് ഞാനും ഒക്കെ എന്ത് ചെയ്യാം പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അടിത്തട്ടിലെ പ്രശ്നം എന്ന് പറയുന്നത് ബി ജെ പി അതിലെ ഒരു വിഭാഗവും ആർ എസ് എസുമായി ചേർന്ന് ഒരു മോദി വിരുദ്ധ സഖ്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. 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 സാർ, ഈ യു പിയിലെ ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ, അദ്ദേഹം യോഗി ആദിത്യനാഥിനെതിരെ ബി ജെ പിയുടെ അഖിലേന്ത്യാ തര അഖിലേന്ത്യാ നേതാക്കൾക്ക്, അതായത് നരേന്ദ്രമോദിജിയിലും അല്ലാതെ പിന്നെ അമിത്ഷായ്ക്കൊക്കെ പരാതി പോയിരിക്കുന്നു. അതായത് യു പിയിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള കോർ ടീമിൽ നിന്ന് ഉപമു ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യയെയും ബ്രജേഷ് പഥക്കിനെയും ഒഴിവാക്കി. അതായത് ഈ ഇവരുടെ ഭരണം കൊണ്ട് ഒരുപാട് പാളിച്ചകളുണ്ടായി, അതായത് യോഗി ആദിത്യനാഥിൻ്റെ ഭരണം കൊണ്ട് എന്ന ഒരു ആക്ഷേപമാണ്. അത് ഇന്നിപ്പോൾ ഒരു വലിയ ചർച്ചയായിരിക്കുക.
ഇപ്പം താങ്കൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത് ഇത് മീഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇത് സ്ഥിരീകരിച്ചിട്ടില്ല.
അതെ,
ഇപ്പം പറഞ്ഞ കാര്യം, അതായത് ഇദ്ദേഹം ഇങ്ങനെ പരാതി കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് സ്ഥിരീ സ്ഥിരീകരിച്ചിട്ടില്ല.
പോയിട്ടുണ്ട്, കാണാൻ പോയിട്ടുണ്ട്.
അല്ല, കാണാൻ പോയിരുന്നു ആദ്യം ഈ പറയുന്ന കെ പി മൗര്യ, കേശവപ്രസാദ് മൗര്യയും പിന്നീട് രണ്ടാമത് അവരുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ചൗധരിയും ഒക്കെ ചെന്ന് കണ്ടിരുന്നു.
അതെ അതെ,
അത് ജെ പി നഡ്ഡയെ കണ്ടിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്.
ഭൂപേന്ദ്ര ചൗധരി. അതെ
ഉപേന്ദ്ര ഭൂപേന്ദ്ര ചൗധരി. അപ്പോൾ അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചില നാഷണൽ മാധ്യമങ്ങൾ ഫ്ലാഷ് ചെയ്ത വാർത്തയാണ്, പക്ഷെ അത് നമുക്ക് ഉറപ്പില്ല. പക്ഷേ എങ്കിൽ പോലും രണ്ടായിരത്തി പതിനേഴില് ഈ പറയുന്ന കേശവപ്രസാദ് മൗര്യ അന്നൊരു ട്വീറ്റ് ചെയ്ത് എക്സിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതൊരു വീഡിയോ ആണ്. അതിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, പാർട്ടിയാണ് വലുത്, അല്ലാതെ മറ്റാരും പാർട്ടിയേക്കാൾ വലുതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കണത്. അങ്ങനെ വേറെ കുറച്ച് സെൻറ്റൻസും ഒക്കെ ഉണ്ട്. അത് തന്നെ അദ്ദേഹം ഈ കഴിഞ്ഞ തവണ ഏതാണ്ട് രണ്ടായിരം പേരുടെ ഒരു മീറ്റിങ്ങിൽ വെച്ച് വളരെ വികാരാധീനനായി പറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായി നമ്മുടെ മുമ്പിലുള്ളൊരു കാര്യം. ഓക്കെ, ആ കാര്യത്തിൽ ഇതിൻ്റെ പിന്നിൽ വേറെ നിരവധി കാര്യങ്ങളുണ്ട്. ഇതിൽ ഈ കേശവപ്രസാദ് മൗര്യയും നേരത്തെ പറഞ്ഞ ഭൂപേന്ദ്ര ചൗധരിയും എല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യോഗി ആദിത്യനാഥിൻ്റെ ഭരണം വേണ്ട പോലെയല്ല എന്നുള്ളതാണ്. ഇനി ഇത് കൂടാതെ നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. അതായത് ഏതാണ്ട് ഒരു നാൽപ്പതിനായിരം കൺ പേരെ കണ്ട് ചർച്ച ചെയ്ത് സംസാരിച്ചതിന് ശേഷം സംസ്ഥാന നേതൃത്വം ഉണ്ടാക്കിയ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കുഴപ്പം, ഈ ഇലക്ഷന് പറ്റിയിട്ടുള്ള കുഴപ്പം എന്ന് പറയുന്നത് നിരന്തരമായ ചോദ്യപേപ്പർ ചോർച്ച എന്നുള്ളതാണ്.
അതെ,
അതായത് ഏതാണ്ട് കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനിടക്ക് താങ്കൾ പറഞ്ഞ പതിനേഴായിരം, പക്ഷേ പതിനേഴിലാണ്ട് പതിനഞ്ച് അല്ല ഇരുപത് ഇരുപത്തൊന്നോളം ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ടുണ്ട് അവിടെ.
പതിനഞ്ച് പതിനഞ്ച് ചോദ്യപേപ്പർ. അതെ, ഉം
ഏറ്റവും ഒടുവിൽ ഈ പോലീസ് റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ്ങിനടക്കമുള്ള ചോർച്ച അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ ഒരു അവജ്ഞ സർക്കാരിനോട് യുവജനങ്ങൾക്ക് ഉണ്ടാക്കി എന്നുള്ളതാണ്.
ഉം
രണ്ടാമത് സർക്കാർ സർവീസിലെ താൽക്കാലിക നിയമനം, അതുമായി ബന്ധപ്പെട്ട് വലിയ തിരിച്ചടികൾ ഉണ്ടായി എന്നുള്ളതാണ്.
അതെ, എല്ലാം കരാർ തൊഴിലാളികളെയാണ് ആക്കിയിരിക്കുന്നത്.
ആ പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭരണത്തിലെ ഉദ്യോഗസ്ഥരുടെ അമിതമായിട്ടുള്ള ഇടപെടലുകൾ എന്ന് പറഞ്ഞൊരു റിപ്പോർട്ടുണ്ട്.
അതെ, എം എൽ എമാർക്ക് പോലും വിലയില്ലാതെ.
എം എൽ എമാർക്ക് വിലയില്ല, പകരം കളക്ടർക്കാണ് വില കാരണം എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇത് കൂടാതെ കുറച്ചുകൂടി വിശദമായി പോയിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾ പോലും പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വലിയ കൃത്യമായി വന്നേക്കുന്ന ഒരു കാര്യം, ഈ യോഗി ആദിത്യനാഥിന് രണ്ട് മൂന്ന് സെക്രട്ടറിമാരുണ്ട്.
അതെ,
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുണ്ട്, ഞാൻ പേര് പറഞ്ഞില്ല, I A എസുകാരാണ്. അപ്പോൾ അവരാണ് നിവേദനങ്ങൾ വാങ്ങിക്കുന്നതും പരിഹാരം കാണുന്നതും ഒക്കെ. അവരാണ് ഈവൻ എം എൽ എമാരെ പോലും കാണുന്നത്.
ഓ ചിലപ്പോൾ കാണുന്നത്.
മനസ്സിലായി? ഇപ്പം നമ്മൾ പണ്ട് ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ ശിവശങ്കരൻ ആദ്യമായിട്ട് നമ്മുടെ സ്വർണ്ണക്കടത്ത് കേസിൽ അകത്തുപോയ ശിവശങ്കരൻ ആദ്യമായിട്ടാണ് ഒരു I A എസ്കാരൻ ചെന്ന് സി പി ഐയെ കൺവിൻസ് ചെയ്യാൻ പോയത്.
അതെ
നിങ്ങൾ ഓർക്കണ്ടാവും ഇല്ലേ?
തീർച്ചയായും ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
സി പി ഐ ഒക്കെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അതായത് സി പി ഐയുടെ ഓഫീസിൽ പോയി കൺവിൻസ് ചെയ്യാൻ വേണ്ടി പോയി. അതായത് ശരിക്കും യോഗി ആദിത്യനാഥ് ചെയ്യേണ്ട ഒരു കാര്യം, യോഗി ആദിത്യനാഥിൻ്റെ എം എൽ എ വരുമ്പോൾ കാണുന്നത് അപ്പുറത്തിരിക്കുന്ന I A എസ്കാരനാണ്, യോഗിനെ കാണാൻ പറ്റില്ല.
ഉദ്യോഗസ്ഥനാണ്. അതെ അതെ.
അപ്പോൾ അത്തരത്തിലുള്ളൊരു ശൈലിയാണ് യോഗി ആദിത്യനാഥ് സ്വീകരിച്ചത് എന്ന് പറയുന്ന വലിയ കുഴപ്പം യു പിയിലുണ്ട്.
സാർ ഇത്രയും പറയുമ്പോഴേ യോഗി യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന മനുഷ്യനെ, ആ സന്യാസിയെ മുഖ്യമന്ത്രിയാക്കുമ്പോൾ എന്തായിരുന്നു ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നത് ഇവിടെ? എന്ത് ഹൈപ്പായിരുന്നു?
അല്ല, അതിപ്പോൾ എന്തിനു കയ്പുണ്ടാകാലോ.
നരേന്ദ്രമോദിക്ക് ശേഷം അടുത്ത പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആളാണ് എന്ന് ഇടയ്ക്കൊരു വെടി അജ അരവിന്ദ് കെജ്രിവാൾ ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ പൊട്ടിച്ചിട്ട് പോയി. ആ വെടി ആ മൂന്ന് കൊല്ലം കഴിഞ്ഞ്
അല്ല, അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതല്ല. അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് മോദി ജയിച്ചാൽ രണ്ട് മാസത്തിനകം ഇയാളെ ഒഴിവാക്കുമെന്നാണ്.
ഇയാളെ ഇയാളെ ഒഴിവാക്കും. ആ ഒരു വെടിയുടെ ബാക്കി കൂടെ അല്ലേ നരേ ഈ പറയുന്ന കെജ്രിവാൾ ഉണ്ടാക്കി കൊടു തൊടുത്ത് ഇട്ടിട്ട് പോയ ഒരു ചെറിയ പടക്കം. ആ പടക്കത്തിന് ഇത്രയും ഒരു ശരിക്കും അതുകൂടെ ഒന്ന് പറയൂ ആ ഒരു
അല്ല, അത് മാത്രമല്ല പ്രശ്നം. പ്രശ്നം എന്ന് പറയുന്നത് ഈ ഞാൻ നേരെ തിരിച്ചാണ് വിചാരിക്കുന്നത്. അതായത് ഇവിടെ ഉണ്ടാകാൻ പോകുന്ന സംഭവം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ അത് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, ഇപ്പോൾ മാധ്യമങ്ങൾ പോലും ശ്രദ്ധിക്കാത്തൊരു കാര്യം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പറയുന്ന യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വരുന്നത്.
ഉം
അതിന് തൊട്ടു മുമ്പും യോഗി തന്നെയാണ് ഭരിച്ചത്.
ഉം
ആ തൊട്ടു മുമ്പ് ഭരിച്ചതിനേക്കാൾ അൻപത്തിയേഴ് സീറ്റുകൾ യോഗി ആദിത്യനാഥിന് കുറവായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ.
ഉം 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 ഉം
ഓക്കെ, ഏതാണ്ട് നാല് അമ്പതോളം സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന സമാജ്വാദി എസ് പി സമാജ്വാദി പാർട്ടി പിന്നീട് ഏതാണ്ട് നൂറ് നൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് എത്തി. ഞാനന്ന് ഇലക്ഷൻ പ്രിഡിക്റ്റ് ചെയ്തതാണ് കറക്റ്റായിട്ട്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടുമെന്ന് വരെ ഞാൻ പ്രിഡിക്റ്റ് ചെയ്ത ഒരാളാണ്, ബി എസ് പിക്കൊക്കെ കണക്ക്. അത് കൃത്യമായിരുന്നു. അപ്പോൾ അന്ന് പ്രിഡിക്റ്റ് ചെയ്തപ്പോൾ സത്യത്തിൽ ആദ്യത്തെ ഭരണത്തിന് ശേഷം പിന്നീട് രണ്ടാമത്തെ ഭരണത്തിലേക്ക് വന്നപ്പോൾ തന്നെ അവിടെ ഒരു തിരിച്ചടി ഉണ്ടായി.
ഉം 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 സീറ്റുകളുടെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു.
മനസ്സിലായോ യോഗി ആദിത്യനാഥിന്? അപ്പം അതിന് അതിന് ശേഷം ശരിക്കും ഇപ്പോഴത്തേലേക്ക് വരുമ്പോഴത്തേക്കൊന്നും യോഗി ആദിത്യനാഥ് അത്രയൊന്നും എഫിഷ്യൻ്റ് അല്ലാത്ത ഒരാളാണെന്ന് കുറച്ചുകൂടി എവിഡൻ്റായി ജനത്തിന് മനസ്സിലായി എന്നുള്ളതാണ് സത്യം.
ഉം ഉം
പിന്നെ ഒരു അഞ്ചോ ആറോ തവണയെങ്കിലും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുള്ളൊരു സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്.
അതെ അതെ
മുഖ്യമന്ത്രിമാരാരും തന്നെ അഞ്ചു കൊല്ലം തികച്ചു വാഴാത്തൊരു സ്റ്റേറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റിൽ ഈ പറയുന്ന പോലെ യോഗി ആദിത്യനാഥ് കുറച്ചുകൂടി ഓവർ റേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഉള്ള കാര്യമാണ് ഒന്ന്.
അതെ. ഉം
പിന്നെ രണ്ടാമത് യോഗി ചെയ്തിട്ടുള്ള ചില നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബുൾഡോസർ രാഷ്ട്രീയ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്ന കാര്യം, ബുൾഡോസർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് യോഗിയെ കണ്ട് പഠിക്കൂ എന്നുള്ളതാണ് ഈ കഴിഞ്ഞ തവണ പോലും ശരിക്കും നരേന്ദ്രമോദി കൃത്യമായി ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്.
ഉം ഉം
പക്ഷേ ഈ ബുൾഡോസർ ഗുണമുണ്ടായി, ജനത്തിനൊരു താല്പര്യമുണ്ടായി. എന്താണ് അതിന് മുൻപ് അവിടെ അഖിലേഷ് യാദവ് ഭരിച്ചിരുന്ന സമയമുണ്ട്. വളരെ ചെറുപ്പക്കാരനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു അന്ന് അഖിലേഷ് യാദവ്, മുലായം സിംഗ് യാദവിന് ശേഷം അഖിലേഷ് യാദവ് ഭരിച്ചപ്പോഴത്തേക്കും അവിടെ ഭരണം മഹാദുരന്തമായിരുന്നു. മനസ്സിലായോ? ഇപ്പ പക്ഷെ അതിനുശേഷം അഖിലേഷ് യാദവ് കുറെ കൂടി മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് മുന്നോട്ട് വന്നു. ഏറ്റവും ഒടുവിൽ അത് മുലായം സിംഗ് ഏറ്റെടുക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞത് ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്നറിയോ? ഇപ്പം ഏതാണ്ട് കഴിഞ്ഞ തവണ ഏതാണ്ട് കിട്ടിയത് കോൺഗ്രസ് സി അവിടെ കിട്ടിയത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് ശതമാനം വോട്ടാണ് ഇത്തവണ ബി ജെ പി കിട്ടിയത്. കഴിഞ്ഞ തവണ നാൽപ്പത്തൊമ്പത് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. എന്ന് പറഞ്ഞാൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തോളം വരുന്ന വ്യത്യാസം വോട്ടിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ തവണ നാല് പോയിന്റ് മൂന്ന് കോടി വോട്ടാണ്, ഇത്തവണ മൂന്ന് പോയിന്റ് ആറ് കോടി വോട്ടാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് കിട്ടിയതിനേക്കാൾ ഏതാണ്ട് അറുപത്തേഴായിരം വീതം ഓരോ മണ്ഡലത്തിലും വോട്ടുകൾ കുറഞ്ഞു.
ദളിത് വോട്ടുകൾ കുറഞ്ഞു എന്ന് പറയുന്നു.
മനസ്സിലായ?
ആ
വോട്ടുകൾ കുറഞ്ഞു. അപ്പൊ ഇതിന്റെ പിന്നിൽ ഇനി ഇനി വേറൊരു കാര്യം പറയാനുണ്ട്. ഇതാണ് യോഗി ആദിത്യനാഥിനെതിരെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യോഗി ഇതിന് പറയുന്ന മറുപടി കൂടി കേൾക്കണം നമ്മൾ. യോഗി ഇതിന് പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാനൂറ് സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയപ്പോൾ അത് ഇവിടുത്തെ റിസർവേഷനെയും അതുപോലെ തന്നെ എടുത്തു കളയുമെന്ന് പറയുന്ന ഒരു ധാരണ വന്നു. അത്തരത്തിലുള്ള അമിത ആത്മവിശ്വാസം കൊണ്ടാണ് തോറ്റത്, അല്ലാതെ എൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്നാണ് യോഗി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് സെഗ്മെന്റിൽ ഒരാളുകൾ പറയുന്നു ഇവിടെ തോറ്റതിൻ്റെ യഥാർത്ഥ കാരണം യോഗിയുടെ സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് ആണ്, യോഗി ഭരി ഭരണശൈലിയാണ് എന്ന് പറയുന്ന അതേ ഘട്ടത്തിൽ യോഗിയും യോഗിയോടൊപ്പം നിൽക്കുന്ന ആർ എസ് എസും ആഞ്ഞടിക്കുന്നൊരു കാര്യം ഈ ഈ ഉത്തർപ്രദേശിലുണ്ടായിട്ടുള്ളത് എല്ലാം വീഴ്ച എന്ന് പറയുന്നത് അതുകൊണ്ടല്ല, നമ്മുടെ അമിത ആത്മവിശ്വാസവും അഹങ്കാരവും കൊണ്ടാണ്. അബ്കി ബാർ ചാസോ ബാർ എന്ന് പറഞ്ഞാൽ നാനൂറ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഭരണഘടന തന്നെ മാറ്റിമറിക്കുമെന്നുള്ള തോന്നലുണ്ടായത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ കുഴപ്പം കൊണ്ടുണ്ടായതാണെന്നാണ് ആര് പറയുന്നത്?
ആ ആ
യോഗി ആദിത്യനാഥ് പറയുന്നത്. ഒന്ന്. ഇനി രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലുള്ള അടുത്ത പ്രശ്നം, ഇപ്പൊ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഒരാൾ മോദിക്കടക്കം വലിയ ഭീഷണി ആകാവുന്ന ഒരാളാണ് എന്ന് പറയുന്ന തോന്നൽ കുറച്ചു കാലമായിട്ടുണ്ട്.
അതെ,
അതിൻ്റെ ഭാഗമായി തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും മോദി ഉത്തർപ്രദേശിന് പുറത്തൊരു സ്റ്റേറ്റിൽ പോലും എൻ്റെ അറിവിൽ പ്രസംഗിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ യോഗി ആദിത്യനാഥ് നിരവധി സ്ഥലങ്ങളിൽ സംസ്ഥാനങ്ങളിൽ പ്രസംഗിച്ച ഒരാളാണ്. ഇനി അദ്ദേഹം പണിയെടുക്കാതിരുന്നോ? ഇല്ല. ഇരുന്നൂറോളം വരുന്ന റാലികളിലും പൊതുയോഗങ്ങളിലും അദ്ദേഹം പ്രസംഗിച്ചു. ഒരു ദിവസം ആറോ ഏഴെണ്ണം വീതം. ഏത് ഉത്തർപ്രദേശിൽ. കാരണം ഉത്തർപ്രദേശിൽ ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ബി ജെ പിക്കും യോഗിക്കും ഒക്കെ അറിയാമായിരുന്നു എന്ന് വേണം വിചാരിക്കണം.
യോഗിക്ക്
അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് പണിയെടുത്തു എന്നുള്ളതാണ് സത്യം.
സത്യം.
പിന്നെ ഇത് തോറ്റു കഴിയുമ്പോൾ എൻ്റെ കുഴപ്പമില്ലെന്ന് നിങ്ങളും നിങ്ങളുടെ കുഴപ്പമില്ലെന്ന് ഞാനും ഒക്കെ എന്ത് ചെയ്യാം പറയാം. ഇപ്പോൾ ഭൂപേന്ദർ ചൗധരി പറയുന്നത് ഞാനങ്ങോട്ട് രാജിവെച്ചേക്കാന്നാണ്.
ഉം, ഉം. അതെ അതെ അതെ, ബി ജെ പി അധ്യക്ഷൻ.
മനസ്സിലായോ?
അതെ.
ബി ജെ പി അധ്യക്ഷൻ നേരത്തെ പറഞ്ഞ ഉപമുഖ്യമന്ത്രി പറയുന്ന വാചകം എന്താണെന്നറിയാമോ?
ഉം.
ഉപമുഖ്യമന്ത്രി പറയുന്ന വാചകം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷൻ തോറ്റ ഒരാളാണ് നിയമസഭയിൽ.
അതെ.
എന്നിട്ടാണ് അദ്ദേഹത്തെ പിടിച്ച് ഉപമുഖ്യമന്ത്രി ആക്കിയത്.
ഉം, ഉം.
അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു എക്സ്ട്രീംലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധാരണ ആളുകളുടെ മുഖമാണ് സത്യത്തിൽ ഇത്തവണ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടേക്കണത്. ഇവിടെ ഏതാണ്ട് ഈഴവ് വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്ത് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയതുപോലെ അവിടെ യാദവ് വോട്ടുകൾ കൃത്യമായി
ഉം, ഉം, ഉം. അതെ. അതായത് സാർ, കുർമി മൗര്യ വിഭാഗങ്ങളുടെ പിന്തുണയിൽ ഇടിവുണ്ടായി.
ആ ആ ഉണ്ടായത്.
ദളിത് വോട്ടുകൾക്ക് ദളിത് വോട്ടുകൾ ഇടി ഇടിഞ്ഞു. മുന്നോക്ക മുന്നോക്കക്കാരായ രജപുത് വിഭാഗത്തിലുണ്ടായവരുടെ അമർഷവും ബാധിച്ചു.
മുന്നോക്കക്കാരായ ഒരു രജപുത്ത് വിഭാഗത്തിലാണ് സത്യത്തിൽ ഈ പുള്ളി പെടുന്നത്, ആര്? യോഗി ആദിത്യനാഥ്. പക്ഷെ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രജപുത്തുകാരെന്ന് പറയുന്ന ഒരാൾ അവിടെ തന്നെ ഒരു എം പി, അതായത് ബി ജെ പിയുടെ ഒരു എം പി തന്നെ ഈ രജപുത്ത് വിഭാഗത്തെക്കുറിച്ചൊരു കമൻറ്റ് പറഞ്ഞിരുന്നു.
ഉം, ഉം, ഉം,
അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കില്ല. അദ്ദേഹം പറഞ്ഞൊരു കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രജപുത്ത് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ രജപുത്തുകാർ അവരുടെ സ്വന്തം ഭാര്യമാരെ സ്ത്രീകളോടും പോലും ഈ ഒരു മോശപ്പെട്ട കമൻറ്റാണ്, ഞാനത് പറയുന്നില്ല.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞപ്പോൾ രാജസ്ഥാനിൽ ഒന്നേകാൽ കോടി രജപുത്തുണ്ട്, ഉത്തർപ്രദേശിലുണ്ട്, ഇവരെല്ലാം എതിരായിട്ടുണ്ട്.
ഉം, ഉം, ഉം,
കാരണം ഇവരുടെ എല്ലാവരുടെയും, നമ്മള് നേരത്തെ സംസാരിച്ചതിൽ ഞാൻ പേരടക്കം പറഞ്ഞിട്ടുണ്ട്, അതായത് ഇവരുടെ എല്ലാവരുടെയും സംഘടനകൾ കൂടിച്ചേർന്ന് ഇത്തവണ ബി ജെ പി വോട്ട് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു.
ഉം, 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 ഉം,
വി കെ സിംഗ് അഞ്ച് ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ അവിടെ നിന്ന് പിൻവലിച്ചു. അദ്ദേഹം ഈ വിഭാഗക്കാരനാണ്.
ഉം, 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 ഉം.
അപ്പം ഇത്ര അതിൻ്റെ കാരണം എന്താണ്? നരേന്ദ്രമോദിയേക്കാൾ വലിയ ഭൂരിപക്ഷം വേറൊരാൾക്ക് വരണ്ടെന്ന് നരേന്ദ്രമോദി വിചാരിച്ചു എന്നാണ് പറയുന്നത്.
തീരുമാനിച്ചു.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പിക്കകത്തൊരു വലിയ സ്പ്ലിറ്റ് എടുക്കുകയാണ്. ഈ സ്പ്ലിറ്റ് ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ആ കാരണം എന്താ വെച്ചാൽ
സാർ, ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിൽ പറയുന്നുണ്ട്. ഈ ആറ് കാരണങ്ങളിൽ ഇത് വളരെ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ നിർണയിച്ച് പ്രചരണം തുടങ്ങിയതോടെ അവസാനഘട്ടം എത്തിയപ്പോഴേക്കും പ്രവർത്തകർ തളർന്നു പോയി. അത്
അത് അതല്ല കാരണം, അത് തെറ്റായ കാരണമാണ്.
ആ, ആ,
ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇത്തവണ ബി ജെ പി മത്സരിക്കുമ്പോൾ അതിലെ വൺ ഫോർത്ത് എന്ന് പറയുന്നത്, അതായത് ഏതാണ്ട് വൺ തേർഡ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ശതമാനത്തോളം വരുന്ന ആളുകൾ ബി ഈ കോൺഗ്രസിൽ നിന്ന് വന്ന ആളുകളാണ്.
ആ.
അപ്പോൾ കോൺഗ്രസിൽ നിന്ന് അങ്ങനെ മാറി വന്നിട്ടുള്ള ആളുകളെല്ലാം അക്കോമഡേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പലപ്പോഴും ഒരു ബി ജെ പി കേഡർ സ്വഭാവങ്ങളൊക്കെ വലിയ വ്യത്യാസങ്ങളുണ്ടായി.
ഉം, ഉം, ഉം. അത് നമ്മൾ ഇന്നലെ സാർ ചർച്ച പറഞ്ഞ പോലെ ആർ എസ് എസ്സുകാർക്ക് അതിനോട് ഒരു താല്പര്യം.
ആ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്വാഭാവികമായിട്ട് ഇതെല്ലാം തന്നെ അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി.
അതെ.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അടിത്തട്ടിലെ പ്രശ്നം എന്ന് പറയുന്നത് ബി ജെ പി യിലെ ഒരു വിഭാഗവും ആർ എസ് എസുമായി ചേർന്ന് ഒരു മോദി വിരുദ്ധ സഖ്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ഓ.
ഇതിൻ്റെ അർത്ഥം നാളെ യോഗി ആദിത്യനാഥിനെ അവിടെ നിന്ന് മാറ്റാനൊന്നും പോണില്ല. കാരണം ഇപ്പോൾ പത്ത് സീറ്റുകളിലേക്ക്, നിയമസഭാ സീറ്റുകളിലേക്ക് വീണ്ടും ഇലക്ഷൻ വരുന്നുണ്ട്.
ഉം, ഉം,
അതിൽ അഞ്ചെണ്ണം എസ് പി ജയിച്ചതാണ്.
ഉം,
അപ്പോൾ അതിൽ ആ എസ് പി ജയിച്ചിട്ടുള്ള സീറ്റുകളിൽ സ്വാഭാവികമായിട്ടും ഇനി എത്ര ഇവർക്ക് കിട്ടും എന്നുള്ളത് മാത്രം നോക്കിക്കൊണ്ടിട്ടേ എന്ത് ചെയ്യാൻ പറ്റൂ, ഈ പറയുന്ന മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഉം, ഉം, ഉം.
അത് ആയിരിക്കും ഈ പറയുന്ന കാര്യങ്ങളിൽ വലിയ തീരുമാനം എടുക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സാർ, പിന്നെ സംവരണ നയത്തിനെതിരായി പാർട്ടി നേതാക്കളുടെ നേതാക്കളിൽ ചിലരുടെ പ്രതികരണവും തിരിച്ചടിയായി എന്ന് പറയുന്നുണ്ട്.
അല്ല, സംവരണത്തിൻ്റെ കാര്യത്തിൽ ഇനി അടുത്ത നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ ഈ ജാതി സെൻസസ് എന്ന് പറയുന്നൊരു കാര്യം അത് അവിടെ പ്രച പ്രചരണം ആയുധമാക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്കും എസ് പിക്കും കഴിഞ്ഞു.
ഉം, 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 വളരെ കൂടുതൽ.
ഒന്ന്. രണ്ടാമത്തത്, ഭരണഘടന ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചരണത്തിനും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ജാതി സമവാക്യങ്ങളിലൊക്കെ വലിയ തോതിലുള്ള വ്യത്യാസം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
മൂന്നാമത്തത്, മുസ്ലിം ജനവിഭാഗത്തിനും ചെറുതല്ലാത്ത സംഖ്യയുള്ളൊരു സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ്. ഏറ്റവും ഒടുവിൽ മോദി നടത്തിയിട്ടുള്ള ചില കൂടുതൽ കുട്ടികളുള്ളവർക്ക് എന്നൊക്കെയുള്ള പരാമർശങ്ങളടക്കം നിരവധി കാര്യങ്ങൾ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഇതിനേക്കാളൊക്കെ ഉപരി അവിടെ ഒന്ന് ഒരു ഏകാധിപത്യ രീതിയിലേക്ക് മോദി പോകുന്നു എന്നുള്ളത്, രണ്ടാമത്തത് അവിടെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളത് യോഗേന്ദ്ര യാദവ് അവിടെ മുഴുവൻ സഞ്ചരിച്ചിട്ട് നമ്മളോട് പറഞ്ഞിരുന്നതാണ്.
ഉം.
ആ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, എലക്ഷൻ രാമജന്മഭൂമിയും ബാക്കിയുള്ളതൊക്കെ വിട്ട് ഒരു നോർമൽ സീയിലേക്ക് വരുന്നു
ഉം. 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 ഉം.
എന്ന് പറയുന്നൊരു കാര്യമാണ്. അത് സംഭവിച്ചാൽ ബി ജെ പിക്ക് അടിയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും
ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാ ഈ ക്ഷേത്ര നവീകരണത്തിന് ശേഷം ഒരു ഒരു ഭക്തി അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിൽ നരേന്ദ്രമോദി വിജയിച്ചില്ലേ? അത് അത് ഇന്ത്യ ഒട്ടാകെ ഒരു രാമഭക്തിയും ഭക്ത ഒരു ഭക്തിയുടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി.
വിജയിച്ചില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ വോട്ട് കിട്ടായിരുന്നത്.
അല്ല, സാറ് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ
അവധേഷ് പ്രസാദ് പോലും അവധേഷ് പ്രസാദ് പോലും ഫൈസാബാദിൽ എന്തുകൊണ്ട് ജയിച്ചു എന്ന് ചോദിച്ചാൽ,
അല്ല സാർ, സാറിപ്പോൾ പറഞ്ഞതുപോലെ അങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു ഭക്തിയുടെ ഒരു ആ ഒരു അന്തരീക്ഷത്തിന് മാറ്റം പല ചില സ്റ്റേറ്റുകളിൽ ഇലക്ഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഇങ്ങ് ഉണ്ടായി വരികയായിരുന്നു.
അല്ലല്ലല്ല, ഇത് ഈ ഭക്തിയുടെയോ, പിന്നെ ഇതിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, രാമക്ഷേത്രം അവിടെ ഉണ്ടാകണം എന്നുള്ളത് ജനത്തിൻ്റെ ആഗ്രഹമായിരിക്കാം.
ആ
അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പരിപാടി തീർന്നു. നമ്മളിപ്പോൾ ഒരു കാറ് മേടിക്കണം എന്നുള്ള വലിയ ആഗ്രഹമാണ്. നമ്മൾ വിചാരിക്കുക ആ കാറിൽ വന്നിറങ്ങുന്നു, ആളുകൾ നമ്മളെ നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നു എന്നുള്ള പല കാര്യങ്ങളൊക്കെ ചിന്തിക്കും.
ഉം, ഉം.
പക്ഷെ പ്രശ്നം കാറ് മേടിച്ച് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. ഇപ്പോൾ രാമക്ഷേത്രം വന്നു, ഇനി അതൊരു വിഷയമല്ല. ഒന്ന്.
ഉം, ഉം, ഉം.
രണ്ടാമത്തെ കാര്യം എന്താണ്, ഈ പറയുന്ന ജനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലേക്ക് വന്ന് എന്താണ്, ജോലിയില്ല, ചോദ്യപേപ്പർ ചോർച്ചയാണ്, മറ്റേ വില കൂടുകയാണ്,
ഉം. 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 നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ തസ്തികകൾക്ക് പകരം കരാറിൽ അവിടെ ജോലി ആളെ ആളെ എടുക്കാൻ തുടങ്ങി.
കരാറിലെ ആളുകളെ നിയമിക്കുന്നു, എം എൽ എമാർക്ക് യാതൊരു ഇതില്ലാതാവുന്നു, വിലയില്ലാതാവുന്നു.
വിലയില്ലാതായി. അതെ അതെ.
പിന്നെ ഇനി ഇതെല്ലാം പോട്ടെ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ ബി ജെ പി കുറഞ്ഞിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ മാത്രം പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ ബി ജെ പിക്ക് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
അമ്പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും കൂടെ വോട്ടുകൾ കുറഞ്ഞേക്കണം മുപ്പത്താറ് മണ്ഡലങ്ങളാണ്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇത് ഇതിൽ ഈ പറയുന്ന അമേത്തി പെടും, റായ്ബറേലി പെടും, അതുപോലെ തന്നെ അലഹാബാദ് പെടും, ഇതെല്ലാം പെടുന്ന മണ്ഡലങ്ങളാണ്.
ഉം, ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞത് ഈ വാരണാസിയിൽ അറുപതിനായിരം വോട്ട് കുറഞ്ഞു.
ഉം, ഉം, ഉം. അതെ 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 അതെ.
കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ അറുപതിനായിരം വോട്ട് കുറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഇത് വലിയ തോതിലുള്ള ഒരു ഇറോഷൻ ബി ജെ പിയുടെ വോട്ട് ബാങ്കിൽ നിന്നുണ്ടായി.
ഉം. സാർ, അതുപോലെ ഈ മൗര്യ എന്ന് പറയുന്ന ഒരു സമുദായം ഉണ്ടല്ലോ, അവരുടെ ഈ ഇത് ഇവരോടുള്ള അതൃപ്തി പിന്നെ സമാജ്വാദി പാർട്ടി മുതലാക്കി എന്നും പറയുന്നുണ്ട്.
നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം എടുത്തിട്ട് ഇപ്പോൾ രജ്പുത്തുകളുടെയോ അല്ലെങ്കിൽ ഇവരുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ യാദവരുടെയോ ഒന്ന് മാത്രം എടുത്തുകൊണ്ട് ഇതിനെ കാണാൻ പറ്റില്ല.
ആ
സത്യത്തിൽ ഇത്തവണ അവിടെ S P, Yadav Muslim party എന്നറിയപ്പെടുന്ന എസ് പിക്ക് അതല്ല, മറ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റികളുടെയൊക്കെ വലിയ തോതിലുള്ള പിന്തുണ കിട്ടിയുകൊണ്ടാണ് ഇത്രയും വോട്ടുകൾ അങ്ങോട്ട് കുറഞ്ഞു പോയത്.
പോയത് ഉം.
അറുപത് എഴുപത് ലക്ഷം വോട്ടുകളാണ് കുറഞ്ഞ വ്യത്യാസമുള്ളത്.
കുറഞ്ഞേക്കുന്നത്. ഉം, ഉം.
അപ്പോൾ ആ വോട്ടുകൾ കുറഞ്ഞത് ഇത് ഒരു വിഭാഗത്തിൻ്റെ മാത്രം കാര്യം കൊണ്ടല്ല. നമ്മളത് അങ്ങനെ മാത്രം അതിനെ ചുരുക്കി കാണുന്നതിൽ പലപ്പോഴും തെറ്റുകളുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം, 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 ഉം.
ജനത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ജനം വന്നപ്പോൾ ബി ജെ പിക്കെതിരായി ജനം വോട്ട് ചെയ്തു.
ഉം.
പത്ത് കൊല്ലം ഒരു അധികാരത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആൻറ്റി ഇൻകുംബൻസി അവിടെ വർക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഇത് ഏറ്റവും ആദ്യം കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ ന്യൂസ് വീക്കിനാണോ അതോ എ എൻ ഐക്കാണോ എന്നറിയില്ല, അത് കൊടുത്തപ്പോൾ തന്നെ നരേന്ദ്രമോദി അടക്കം പറഞ്ഞിരുന്നു പത്ത് കൊല്ലമൊക്കെ ഭരിച്ചു കഴിയുമ്പോൾ ആർക്കാണെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടാകും, ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു.
അല്ല സാർ, അപ്പോൾ ഇതിലേ സാർ ഈ ഈ പറയുന്ന പോലെ സാർ ഇപ്പോൾ പറഞ്ഞു ഇതിലൊന്നും യോഗി ആദിത്യനാഥിന് ഒരു വിഷയവും ഉണ്ടാകില്ല എന്നൊരു കാര്യം പറഞ്ഞില്ലേ. അദ്ദേഹത്തിന് അമിത്ഷായുടെ ഒരു പൂർണ്ണ പിന്തുണ കിട്ടിയിട്ടുണ്ടെന്നും അമിത്ഷാ
അമിത്ഷായുടെ പൂർണ്ണ പിന്തുണ പുള്ളിക്കില്ല. ഞാനിപ്പോൾ അതിലേക്ക് പോയി ഒരുപാട് നീളം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പോകാതിരുന്നത്.
ഉം.
അമിത്ഷായാണ് ശരിക്കും ഉത്തർപ്രദേശിൽ ബി ജെ പി കെട്ടിപ്പടുത്തത്.
ഉം. ഉം.
ഒന്നര ലക്ഷത്തോളം യൂണിറ്റുകൾ ഉണ്ടാക്കി. ഞാനിപ്പോൾ അതിൻ്റെ ചരിത്രം ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഒരല്പം പറയാം.
അതായത് ഒന്നര ലക്ഷത്തോളം യൂണിറ്റുകൾ ഉണ്ടാക്കി ആ യൂണിറ്റുകളെ പ്രവർത്തന സജ്ജമാക്കിക്കൊണ്ട് എങ്ങനെയാണ് അടുത്ത പത്ത് കൊല്ലത്തിനകം അല്ലെങ്കിൽ അഞ്ച് കൊല്ലത്തിനകം എങ്ങനെയാണ് യു പി പിടിക്കേണ്ടതെന്ന് പറഞ്ഞൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി.
ഉം.
ആ മാസ്റ്റർ പ്ലാനിൻ്റെ പുറകെ നടന്ന് പിടിച്ചിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു പിയിൽ വലിയ തോതിൽ അധികാരത്തിലേക്ക് എത്തുന്നത്. പക്ഷെ അപ്പോഴവർ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും നടന്നിട്ടുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകൾ തമ്മിൽ എടുത്തു നോക്കിയാൽ അവിടെ യോഗി ആദിത്യനാഥിൻ്റെ ഭരണത്തിന് വലിയ തിരിച്ചടിയേറ്റിട്ടുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാതെ പോയി.
ഉം, ഉം, ഉം.
മനസ്സിലായി? അത് ശ്രദ്ധിക്കാതെ പോയി. ഇനി ഇതെല്ലാം പോട്ടെ, ഇതിനും തൊട്ട് മുമ്പുള്ള ലോക്സഭയിൽ ബി ജെ പിക്ക് എഴുപത്തിരണ്ട് സീറ്റുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ തവണ വന്നപ്പോൾ അറുപത്തിരണ്ട് സീറ്റുള്ള പത്ത് സീറ്റ് കുറയാണ് ചെയ്തത്. പക്ഷെ അതങ്ങോട്ട് ശ്രദ്ധിക്കാതെ പോയി.
ഉം, ഉം.
എന്താണ് കാരണം? ഓവറോൾ ബി ജെ പിക്ക് നേട്ടമുണ്ടായതുകൊണ്ട് അത് ശ്രദ്ധിക്കാതെ പോയി.
ഉം, ഉം. പോയി.
അത് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അങ്ങനെ അമിത്ഷാ കൃത്യമായി ഇത് ബിൽഡ് ചെയ്ത് വന്നൊരു സാധനമാണ്. അമിത്ഷാ സത്യത്തിൽ ഇപ്പോൾ അവിടെ യോഗി ആദിത്യനാഥിന് എതിരാണ്. അമിത്ഷായുടെ സപ്പോർട്ട് കൂടി ഇവർക്ക് ഈ പറയുന്ന അല്ലെങ്കിൽ മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സപ്പോർട്ടടക്കം ഈ ജെ പി നഡ്ഡയുടെ സപ്പോർട്ടടക്കം എല്ലാം ഇവർക്കുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ കേശവപ്രസാദ് മൗര്യക്ക് പക്ഷേ എന്തുകൊണ്ട് ഇത് മാറില്ല എന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ യോഗി ആദിത്യനാഥിനെ മാറ്റിക്കൊണ്ട് വേറെ ആളവിടെ പ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പത്തിലുള്ള കാര്യമല്ല.
കേശവപ്രസാദിന്. ഉം. ഉം, ഉം.
അത്തരത്തിലുള്ള ആളെ സത്യത്തിൽ ബി ജെ പിക്ക് അവിടെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല.
സാധ്യമല്ല. ഉം.
ഇയാളൊരു സന്യാസിയാണ്.
അതെ.
സ്വാഭാവികമായിട്ടും ജാതീയമായിട്ടുള്ള സമവാക്യങ്ങളിലൊക്കെ കുറച്ചുകൂടി ഇയാൾ ജാതി സന്യാസിയാവുമ്പോൾ ഒരു ജാതി ചോദിക്കില്ല എന്ന് പല അഡ്വാ അഡ്വാൻറ്റേജുണ്ട്.
ഉം.
പക്ഷെ അത്തരം അഡ്വാൻറ്റേജ് ഉള്ള വേറൊരാളെ അല്ലെങ്കിൽ ഇതിനോട് പകുതി പോലും നിൽക്കുന്ന ഒരു ഇമേജുള്ള ഒരാളെ അവിടെ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല.
ഉം, ഉം.
ആ സാധിക്കാത്തതിൻ്റെ കാര്യം മോദിയും അമിത്ഷായും ഒക്കെ തന്നെയാണ്. കാരണം സെക്കൻഡ് ലെവൽ നേതാക്കന്മാരെ വളർന്നു വരാൻ അവർ അധികമൊന്നും സമ്മ സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് വേറെ ആളെ വെക്കാൻ പറ്റാത്തതുകൊണ്ട്, വെച്ചാൽ ഇതിനേക്കാൾ ദുരന്തമാകുമെന്നുള്ളതുകൊണ്ട് പത്ത് സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ യോഗി തുടരാനുള്ള സാധ്യത. പക്ഷെ അതിൽ കൂടി ഒരു വലിയ തിരിച്ചടി നേരിട്ടാൽ മിക്കവാറും
യോഗി ആ സമയത്ത് ചിലപ്പോൾ മാറ്റിയേക്കാം.
മാറ്റി.